Hi friends, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു ചോക്ലേറ്റ് കേക്കാണ്. അപ്പോൾ എളുപ്പം ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു മെത്തേഡാണ് ഞാൻ കാണിക്കുന്നത്. ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡറും അല്പം ബേക്കിംഗ് സോഡയും അല്പം ഉപ്പും ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ അല്പം ഇട്ട് കൊടുത്ത് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഡ്രൈ ഇൻഗ്രീഡിയൻസൊക്കെ ഇതുപോലെ നന്നായിട്ട് തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടിച്ച പഞ്ചസാര ഒരു മുക്കാൽ കപ്പോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ട കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം വിനാഗിരി കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടുവെള്ളം കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചു കൊടുത്ത് ബാറ്റർ ഒന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അല്പം തിക്കായിട്ടാണ് ബാറ്റർ ഇരിക്കുന്നത്. അല്പം കൂടെ ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് ലൂസാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു സ്ക്വയർ ടൈപ്പിലുള്ള കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. ഇതിൽ ഓയിലൊന്ന് ബ്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള കേക്കിൻ്റെ ബാറ്റർ ഇതിലേക്ക് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ബാറ്ററൊക്കെ മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തെടുക്കണം. ഇനി പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള പാത്രത്തിലേക്ക് കേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. കേക്കൊന്ന് ആയി വരുന്ന സമയത്തേക്കും ക്രീം ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാൻ മിൽക്കി മിസ്റ്റിൻ്റെ ബട്ടറാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തതിന് ശേഷം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലഫി ആയി വരുന്നത് വരേക്കൊന്ന് ബീറ്റർ വെച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഐസിങ് ഷുഗറാണ് ഇട്ട് കൊടുക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഫ്രഷ് ക്രീമാണ് ഒഴിച്ചു കൊടുത്തത്.
ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് കൂടെ ഐസിങ് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു 3/4 ടേബിൾ സ്പൂൺ അളവിൽ കൊക്കോ പൗഡറും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വിസ്ക് വെച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ബീറ്റർ വെച്ച് ഒന്നും കൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ ഞാൻ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം വാനില എസൻസും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ സമയം അപ്പോൾ കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കേക്ക് പൊങ്ങി വന്നപ്പോൾ അതിൽ അടച്ചു വെച്ച പാത്രത്തിൽ തട്ടിയിട്ടാണ് ഇതുപോലെ മുകൾ ഭാഗം ഒന്ന് കൊളായത്. അത് കുഴപ്പമില്ല, അത് കട്ട് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ കേക്ക് നമുക്കൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി കേക്കിൻ്റെ മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കേക്കിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ക്രീമും ഇതുപോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ക്രീം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ കേക്ക് മുഴുവനായിട്ടും കവർ ചെയ്യുന്ന രീതിക്ക് ഞാൻ ക്രീം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചോക്ലേറ്റ് ബട്ടർ ക്രീം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയസ്റ്റ് വേ ആണ് തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്ന, എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. Thank you for watching.
Thank you for watching.